Kochi kalamassery യിൽ കത്തോലിക്ക സഭയിലെ കന്യാസ്ത്രീ മഠത്തിന്റെ മതിലിടിച്ച് സ്ഥലം കയ്യേറിയതായി പരാതി. ഹോളിക്രോസ് സന്യാസ സമൂഹത്തിന്റെ ഭൂമി ഒരു സംഘം കയ്യേറിയെന്നാണ് ആരോപണം. മഠത്തിലേക്കുള്ള വഴിയടക്കം കെട്ടിയടച്ചതോടെ പുറത്തേക്കിറങ്ങാൻ ബുദ്ധിമുട്ടുകയാണ് കന്യാസ്ത്രീകൾ.
സീറോ മലബാർ സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഹോളി ക്രോസ് സന്യാസ സമൂഹത്തിന്റെ ഭൂമി ഒരു സംഘം കയ്യേറിയെന്നാണ് ആരോപണം. നാൽപ്പത് വർഷമായി കന്യാസ്ത്രീകൾ ഉപയോഗിച്ച വഴികൾ താൽക്കാലിക കോൺക്രീറ്റ് നിർമ്മിതികൾ കൊണ്ടടച്ചു. മഠത്തിന്റെ മതിലുകൾ തകർത്തു. ഇതോടെ പ്രായമായ കന്യാസ്ത്രീകളടക്കം കോൺവെന്റിലെ അന്തേവാസികളായ മുപ്പതിലേറെ പേർ പുറത്തിറങ്ങാനാകാതെ ബുദ്ധിമുട്ടുകയാണ്. നാൽപ്പത് വർഷത്തിലേറെയായി സഭ കൈവശം വെക്കുകയും കരമടയ്ക്കുകയും ചെയ്യുന്ന വസ്തുവിൽ തൃശൂർ സ്വദേശികളായ നിർമ്മാണ കമ്പനി ഉടമകൾ അവകാശവാദം ഉന്നയിച്ചതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. കയ്യേറ്റ പരാതിയിൽ എറണാകുളം മുൻസിഫ് കോടതിയിൽ വാദം തുടരുകയാണ്. കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെ സംയുക്തവേദി വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. കത്തോലിക്ക സഭയിലെ മെത്രാൻമാർക്ക് പുറമെ Yakobaya, Orthodox, C S I, Marthoma, Believers Church സഭകളിലെ ബിഷപ്പുമാരും അൽമായ നേതാക്കന്മാരും പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. ഉത്തരേന്ത്യയിലെ ക്രൈസ്തവ പീഡനത്തിന് സമാനമാണ് സംസ്ഥാനത്തെ ക്രൈസ്തവ വിഭാഗങ്ങളോട് സംസ്ഥാന സർക്കാർ വെച്ചുപുലർത്തുന്ന വിരോധമെന്ന് C B C I laity commission secretary Chevalier V C Sebastian പറഞ്ഞു.
നടത്താറുണ്ട്. പക്ഷെ സ്വന്തം മണ്ണിലെ ഭീകരപ്രസ്ഥാനങ്ങളുടെ താവളങ്ങളുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് ഞാനൊന്നുമല്ല, സംസ്ഥാന ഭരണകൂടത്തിൻ്റെ ഡി ജി പിമാരാണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഭീകരപ്രസ്ഥാനങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഓരോ സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട് എന്നുള്ളത്. ആഗോള ഭീകര സംഘടനകൾ സംഘടനകളൊക്കെ ഒന്ന് വിലയിരുത്തുമ്പോൾ അതിൻ്റെ പലതിൻ്റെയും അടിവേരുകളൊക്കെ വന്നെത്തിയിരിക്കുന്നത് കേരളത്തിലാണ്.
കന്യാസ്ത്രീകൾ അനുഭവിക്കുന്നത് ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണെന്ന് ആലുവ ശാന്തിഗിരി ആശ്രമത്തിലെ ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി പറഞ്ഞു.
പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ഇന്നിവിടെ നടക്കുന്ന ഈ കൂട്ടായ്മ, ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ വലിയൊരു വിഷയത്തെ സമൂഹത്തിൻ്റെ കണ്ണു തുറന്ന് അത് കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവന്ന് ആ കന്യാസ്ത്രീകളുടെ അവകാശ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
സമരം കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് D C C president Muhammad Shiyas അറിയിച്ചു.
അപ്പോൾ ഈ കുറ്റവാളികൾക്ക് സംരക്ഷണം നൽകുന്ന ഈ സർക്കാരിൻ്റെ നടപടിക്കെതിരായി, ജനപ്രതിനിധികളുടെ നടപടിക്കെതിരായി ശക്തമായ പ്രതിരോധം ഉയരേണ്ടതുണ്ട്. സർക്കാരിൻ്റെ കണ്ണ് തുറക്കണം, കുറ്റവാളികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. അവിടെ കയ്യേറിയ ആളുകളെ അവിടെ നിന്ന് പുറത്താക്കാനും അവിടെ ആരാണോ മതിൽ പൊളിച്ചത് അവർക്കെതിരായി ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനും ഈ സർക്കാർ തയ്യാറാകണം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താനുള്ള ശ്രമമാണ് മുന്നണികൾ നടത്തുന്നത്. News Malayalam, Kochi.